Praise the Lord. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവനാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും പറയാൻ ആഗ്രഹിക്കാത്തൊരു വിഷയമാണ് എൻ്റെ മനസ്സിലുള്ളത്. എങ്കിലും മനസ്സിൽ തിങ്ങി നിൽക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ, ഈ ദിവസങ്ങളിൽ മനസ്സിൽ അത്രയേറെ തിങ്ങി നിൽക്കുന്ന ഒരു വിഷമം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണം എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ കടന്നു വരിക. മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ ലോകം, ഈ കാലഘട്ടം ഇത്രയേറെ നെഞ്ചിലേറ്റുവാങ്ങിയ, നെഞ്ചോട് ചേർത്ത് വെച്ച പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവംഗതനായി. അദ്ദേഹത്തിൻ്റെ വേർപാട് ഉൾക്കൊള്ളാനാവാതെ ലോകം ഇന്നും ഇപ്പോഴും ഇതാ വേദനിക്കുകയാണ്. കാരണം നമുക്കറിയാം പ്രിയമുള്ളവരെ, ഒരു മാസത്തോളമായി അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റാകും ഇരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി ഇരു കരങ്ങളും വിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലിയും പ്രാർത്ഥിച്ച ഈ ലോകം അദ്ദേഹം പൂർണ്ണ ആരോഗ്യവനായി ഇതാ തിരിച്ചു വന്നപ്പോൾ ഈ സഭയെ നയിക്കുവാൻ ഇതാ കാലഘട്ടത്തിൻ്റെ പാപ്പ തിരിച്ചു വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ വീണ്ടും നമ്മൾ സന്തോഷിച്ചു. എന്നാൽ ഇതാ പെട്ടെന്ന് ആ വാർത്ത ഇടിത്തീ പോലെ ഈസ്റ്ററിൻ്റെ പിറ്റത്തെ ദിവസം നമ്മുടെ കാതുകളിൽ മുഴങ്ങി, മാർപ്പാപ്പ വിട പറഞ്ഞു എന്ന്. എന്ത് പറയണമെന്നറിയാതെ വേദനിച്ചു പോയ നിമിഷമായിരുന്നു അത്. കാരണം മറ്റൊന്നും ഇനി പറയാനില്ല. ദൈവകരങ്ങളിൽ മാർപ്പാപ്പയുടെ ആത്മാവിനെ സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. ഇന്നും ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ ആഗ്രഹിച്ച വിഷയം ഇതൊന്നുമല്ല. ഒരു സഭാവിശ്വാസി എന്ന നിലയിൽ, ഒരു സീറോ മലബാർ സഭാവിശ്വാസം എന്ന നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കുകയാണ്. മാർപ്പാപ്പയുടെ മരണവും അതിനുശേഷമുണ്ടായിരുന്ന സംസ്കാര ചടങ്ങുകളെല്ലാം കഴിയട്ടെ എന്ന് ഞാൻ ബാക്കി കഴിയട്ടെ എന്ന് കരുതി ബാക്കി വെച്ചതാണ്. മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, ഇന്നും കുർബാന തർക്ക വിഷയം പരിഹാരം കാണാതെ പ്രതിസന്ധികളിൽ ആടിയുലയുമ്പോൾ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊടുക്കേണ്ട മാന്യതയും ബഹുമാനവും നമ്മൾ അദ്ദേഹത്തിന് കൊടുത്തോ എന്ന് ചിന്തിക്കേണ്ട, കണ്ണു തുറപ്പിക്കേണ്ട പ്രധാനപ്പെട്ട മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. അത്രയേറെ ആഗ്രഹിച്ചു ഈ വിഷയം ഒത്തീർപ്പാകാനായിട്ട് ആ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ. കാരണം നമുക്കറിയാം, മാർപ്പാപ്പ മരിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പൊന്നുമല്ല ഈ വിഷയം സഭയിൽ ഉടലെടുത്തത്, എത്രയോ മാസങ്ങൾക്ക് മുമ്പ്. കാരണം ഏതൊരു അധികാരിയാണ് തൻ്റെ കീഴിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കുവാൻ ആഗ്രഹിക്കാത്തത്? മാർപ്പാപ്പ എത്രയോ തവണ ആഗ്രഹിച്ചു. ഫോണിലൂടെയും വീഡിയോ സന്ദേശങ്ങളിലൂടെയും സഭയ്ക്ക് അതിനുള്ള മുന്നറിയിപ്പ് നൽകി. എന്നിട്ടും അതൊന്നും ഉൾക്കൊള്ളാനാവാതെ ചിലരുടെയെല്ലാം പിടിവാശി മൂലം പിടിവാശി മൂലം ആ പ്രശ്നം വലിച്ചു നീട്ടിക്കൊണ്ടുപോയപ്പോൾ ഇതാ മറ്റൊന്നും നോക്കാതെ ആർക്കും ഒരു ഉത്തരവും നൽകാതെ ആ പ്രിയപ്പെട്ട പിതാവ് വിടവാങ്ങുകയാണ്. ഇതിന് നമ്മൾ എന്തുത്തരം കൊടുക്കും പ്രിയമുള്ളവരെ? ഇതിനെന്തുത്തരമുണ്ട്?
മാർപ്പാപ്പയുടെ മരണം നമ്മളോടെല്ലാം പലതും പങ്കുവെക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അത്രയേറെ വേദനിച്ച് കടന്നുപോയിട്ടുണ്ടോ മാർപ്പാപ്പ ഈ ഒരു വിഷയത്തിൽ? കാരണം തൻ്റെ കീഴിലുള്ള എല്ലാവരും ഒരുമിച്ചാകണം എന്ന് അത്രയേറെ എപ്പോഴും മാർപ്പാപ്പ ഐക്യത്തിന് രൂപം കൊടുത്തൊരു മാർപ്പാപ്പയായിരുന്നു. ഐക്യം സഭയിലുണ്ടാവണമെന്നത് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ ഒറ്റപ്പെട്ട ഒരു സംഭവം മാർപ്പാപ്പ എത്രമാത്രം ദുഃഖിതനാക്കിയെന്ന് ഇനിയെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ണു തുറന്ന് ചിന്തിക്കണം. മരണം ഒരിക്കലും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. അത് ഏത് നിമിഷവും കടന്നു വരാം. പിന്നെ എന്തിനാണ് ഈ അധികാരവും പിടിവാശിയും മൂലം ഇനിയും നമ്മളെല്ലാം ഈ ലോകത്തിൽ നിലനിൽക്കുന്നത്? ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ എല്ലാം ചോരത്തിളപ്പ് കൂടി വന്ന ഒരു എട്ടോ പത്തോ വർഷം, അതിനുശേഷം വടിയുമെടുത്ത് ആടിയാടി നടക്കേണ്ട വ്യക്തികളാണ് നമ്മളെല്ലാം എന്നൊക്കെ ചിന്തിക്കുന്നത് നല്ലതാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അധികാരത്തിന് അധികാരത്തിന് ബഹുമാനിക്കുക, അനുസരിക്കുക. പുതിയൊരു മാർപ്പാപ്പയ്ക്ക് വേണ്ടി ലോകം ഇതാ കാതോർത്ത് നിൽക്കുക. കോൺക്ലേവ് മെയ് ഏഴിന് കൂടുമ്പോൾ പുതിയൊരു മാർപ്പാപ്പയുടെ കീഴിലെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്ന് തന്നെയാണ് ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തുമാത്രം കണ്ണീരൊഴുക്കുന്ന വിശ്വാസികളുണ്ട് ഇങ്ങനെയൊരു പ്രശ്നം പരിഹരിക്കപ്പെടണമെന്ന് എത്രയോ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയും വച്ചു നീട്ടാനുള്ള സമയമല്ല, വച്ചു നീട്ടാനുള്ള സമയമല്ല. മാർപ്പാപ്പയുടെ മരണം നമ്മൾക്ക് മുമ്പിൽ പലതും പറഞ്ഞു വെക്കുന്നുണ്ട്, പലതും പറഞ്ഞു വെക്കുന്നുണ്ട്. കാലം അതിന് കണക്ക് ചോദിക്കാതിരിക്കട്ടെ. ഇനിയും ഈ ദുർവാശിയും പിടിവാശിയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വാ, ഒരു തിരിച്ചു വരവിന് വേണ്ടി വാ, ഒന്ന് താന്നു കൊടുക്ക്. പണ്ടാരോ പറയുന്നില്ലേ, താന്ന നിലത്തെ നീരോടു എന്ന്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദുർവാശിയെല്ലാം നമ്മൾ ഇനി ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിൻ്റെ മേലാണ്? ഒരു കൊറോണ വന്നാൽ, ഒരു ഭൂകമ്പം വന്നാൽ, ഒരു രോഗം വന്നാൽ തീർന്നു. ഇന്ന് കണ്ട് നാളെ വാടിക്കരിയുന്ന പുല്ലിനെ പോലെ ഈ മനുഷ്യജന്മം എന്ന് എത്രയോ തവണ എത്രയോ തവണ നമ്മളെല്ലാം കേട്ട് കേട്ടുള്ള വാക്കുകളാണിതൊക്കെ. എന്നിട്ടും ഇന്നും പിടിവാശി ജയിക്കണമെന്ന രീതിയിൽ ഒരുപക്ഷെ മാർപ്പാപ്പയുടെ മരണമൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇല്ലാതാവാം. പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അധികാരത്തിന് കൊടുക്കേണ്ട മാന്യതയും ബഹുമാനവും പരിഗണനയും കൊടുക്കാത്ത ഒരു വ്യക്തി ആണോ ഞാനെന്നില്ല സ്വയം ചോദിക്കുക. സമൂഹത്തിലേക്കൊന്നും കിടക്കണ്ട, ഓരോ വ്യക്തിയും ചോദിക്കുക, കൊടുക്കേണ്ട ബഹുമാനം ഈ വിഷയത്തിൽ നമ്മൾ കൊടുത്തോ എന്ന് ചിന്തിക്കുന്നതൊക്കെ നല്ലതാണ്, നല്ലതാണ് ഇനിയെങ്കിലും. കാരണം ഉറങ്ങി എണീറ്റ എണീറ്റു എന്നായി, അത്രയുള്ളൂ ജീവിതം. കണ്ണു തുറക്കട്ടെ, കണ്ണു തുറക്കട്ടെ. മാർപ്പാപ്പയുടെ മരണം അതാണ് പറഞ്ഞു വെക്കുന്നത്. കണ്ണു തുറക്കട്ടെ. ആമേൻ.